ഇനിയിപ്പോൾ ഈജിപ്ത് തയ്യാറാക്കിയിട്ടുള്ള ഗസ ബദൽപദ്ധതിയുടെ കരടിലും ഹമാസില്ല എന്ന വാർത്ത കൂടിയാണ് അന്താരാഷ്ട്ര തലത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം കൊണ്ടുവരും എന്നാണ് കരടിൽ ഉള്ളത്. ഇതിനിടെ ഹമാസിന് മുന്നറിയിപ്പുമായി ഇസ്രായേൽ രംഗത്തെത്തിയിട്ടുണ്ട്. ശേഷിക്കുന്ന ബന്ദികളെ ഉടൻ വിട്ടയച്ചില്ല എങ്കിൽ സങ്കല്പിക്കാൻ കഴിയാത്ത പ്രത്യാഘാതം ഉണ്ടാകും എന്നാണ് ബെന്യാമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. കിരൺ ബാബു തുടരുന്നുണ്ട്. കിരൺ, ഇതിൽ ആദ്യത്തെ ഭാഗം, അതായത് ഈ gaza അതിനെ ഒരു റിയൽ എസ്റ്റേറ്റ് ഭൂമിയായി കണ്ടുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് അവിടുത്തെ നിർമ്മാണ പ്രവൃത്തികളടക്കം നടത്തും എന്ന് അമേരിക്ക വ്യക്തമാക്കിയിരുന്നതാണ്. അതിന് ബദൽ എന്ന നിലയിലാണ് മറ്റൊരു കരട് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ടത്. നമുക്കറിയാം, അങ്ങനെ അമേരിക്കയ്ക്ക് റിയൽ എസ്റ്റേറ്റ് നടത്താനുള്ള ഭൂമിയല്ല ഗസയെന്ന് പറഞ്ഞത് ഹമാസാണ്. പക്ഷേ ഈജിപ്ത് തയ്യാറാക്കുന്ന കരടിലും ഹമാസ് ഇല്ല. കിരൺ.
പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞ വാർത്തയുമായി ഇതിനെ കൃത്യമായി തന്നെ ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒന്നുകൂടിയാണ്. എങ്ങനെയാണോ യുക്രൈൻ്റെ സുരക്ഷ, അമേരിക്കയ്ക്ക് യുക്രൈനിൽ സാമ്പത്തിക താല്പര്യമുണ്ടെങ്കിൽ യുക്രൈൻ സുരക്ഷിതമായിരിക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അവിടെ ഹമാസും ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രംപ് ഭരണകൂടം ഇടപെടുന്നു. ലോകത്ത് തന്നെ അതിന് വലിയ പ്രശംസയൊക്കെ വരുന്നു. അതിനുശേഷമാണ് അമേരിക്ക നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്, ഗസ ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ വികസിപ്പിച്ചുകൊള്ളാം. അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യം യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ സുരക്ഷ, നിങ്ങളുടെ രാജ്യത്തിന് സുരക്ഷ വേണമെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യം ഉറപ്പാക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്നുള്ള സമാനമായ നിർദ്ദേശം തന്നെയാണ് ഗസയിലും വെച്ചത്. എന്നാൽ അതിശക്തമായ വിമർശനമാണ് ഗസയുടെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം ഉയർന്നത്. ആ ഒരു രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി മറ്റൊരു രാജ്യം ഏറ്റെടുക്കുക, അമേരിക്ക പോലൊരു രാജ്യം വന്ന് അവിടെ കോളനി സ്ഥാപിക്കുക, അല്ലെങ്കിൽ ആ മട്ടിലേക്ക് തന്നെ നിങ്ങൾ രാജ്യത്തിന്റെ വികസനം എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അവിടെ ഏറ്റെടുത്ത് കഴിഞ്ഞ വികസനത്തിലേക്ക് എന്ന് ആ രാജ്യം വികസിപ്പിച്ചൊക്കെ വരുമ്പോഴേക്കും അമേരിക്കൻ താല്പര്യങ്ങൾ സ്വാഭാവികമായും അവിടുത്തെ അമേരിക്കൻ നിയന്ത്രണത്തിലേക്കൊക്കെ വരുന്ന സാധ്യതയുണ്ട്. അറബ് രാജ്യങ്ങളാകെ ഒന്നിച്ചു നിന്നുകൊണ്ട് അതിനെതിരെയുള്ള ശക്തമായ ഒരു മൂവ്മെന്റ് കൂടിയാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഈ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ അത്തരമൊരു നീക്കത്തിന് അല്ലെങ്കിൽ എങ്ങനെയാണ് ഗസയുടെ പുനർനിർമ്മാണം എന്നതിന് അറബ് രാജ്യങ്ങളെല്ലാം സഹായിക്കണമെന്നും ഇത് അറബ് രാജ്യങ്ങളുടെ പൊതു സുരക്ഷയുടെ ഭാഗമാണ് എന്നുള്ളൊരു വികാരം വരുമ്പോൾ അവിടെയും ഹമാസിനെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് തന്നെ ഉള്ള ഒരു വികസന പദ്ധതി അല്ലെങ്കിൽ അത്തരം ഒരു പദ്ധതിയിലേക്കാണ് ഈജിപ്ത് മുന്നോട്ട് വെക്കുന്നത്. ഹമാസിനെ അംഗീകരിക്കുന്നതിൽ അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കോ എന്ന പോലെ തന്നെ അറബ് രാജ്യങ്ങൾക്കും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് മുന്നോട്ട് പോകുന്നതിന് ചെറിയ തടസ്സങ്ങളുണ്ട്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ഇറാനുമായി ബന്ധപ്പെട്ട പൊളിറ്റിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൂടിയാണ് ഈ രാഷ്ട്രീയ നീക്കം.